ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ നേരെ എന്ന് പറയുന്ന ഏറ്റവും പുതിയ ലാലേട്ടൻ സിനിമയുടെ പത്ത് ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ലാലേട്ടനെ നായകനാക്കി ജിത്തു ജോസഫ് അണിയിച്ചൊരുക്കിയ ചിത്രം നേരെ എന്ന് പറയുന്ന സിനിമ, ദൃശ്യം എന്ന് പറയുന്ന സിനിമ സൂപ്പർ ഹിറ്റ് സിനിമ ഒരു ഒന്ന് സൂപ്പർ ഹിറ്റ് സിനിമ സിനിമയ്ക്ക് ശേഷം ജിത്തു ജോസഫും ലാലേട്ടനും ഒന്നിക്കുന്ന പുതിയ ചിത്രം നേരെ എന്ന് പറയുന്ന സിനിമയ്ക്ക് പ്രേക്ഷകർക്ക് പ്രതീക്ഷകൾ ഒരുപായിരുന്നു ഒരുപാടായിരുന്നു. എന്തൊക്കെയാണ് പ്രതീക്ഷകൾ തെറ്റിക്കാൻ ചിത്രം ഇപ്പോഴത്തെ ബോക്സ് ഓഫീസ് വമ്പൻ വിജയമായിട്ട് മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ചിത്രത്തിൽ ഇന്നലത്തെ കളക്ഷൻ പുറത്തു വന്നപ്പോൾ തന്നെ ചിത്രം അൻപത് കോടി ക്ലബിൽ ഇടം ഒഫീഷ്യലായിട്ട് ചിത്രത്തിന്റെ world wide box office collection വഴി അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇന്നലെ മാത്രം ചിത്രം കേരള ബോക്സ് ഓഫീസ് നേടിയിരിക്കുന്ന കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുമ്പോൾ ഏകദേശം രണ്ട് കോടി എൺപത്തിയേഴ് ലക്ഷം രൂപയാണ് ചിത്രം വെള്ളിയാഴ്ച മാത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിരിക്കുന്നത്. വ്യാഴാഴ്ചത്തെ കളക്ഷനെ അപേക്ഷിച്ച് വെള്ളിയാഴ്ച കളക്ഷൻ ഉയർത്തിയിരിക്കുകയാണ്. ഇന്ന് ഞായറാഴ്ച ഇന്ന് ശനിയാഴ്ചത്തെ കളക്ഷനോട് നോക്കുകയാണെങ്കിൽ book my show book my show status നോക്കുകയാണെങ്കിൽ തന്നെ ഓൾമോസ്റ്റ് ഹൗസ്ഫുൾ ആയിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് എല്ലായിടത്തും. വെള്ളിയാഴ്ചത്തേനെക്കാട്ട് കൂടുതൽ കളക്ഷൻ ഇന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഏകദേശം മൂന്ന് കോടിക്ക് മുകളിലാണ് വെള്ളിയാഴ്ച ശനിയാഴ്ചത്തെ കളക്ഷൻ മാത്രം നേരെ എന്ന് പറയുന്ന സിനിമയുടെ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ world wide box office collection ഇന്നലെ പുറത്തു വന്നപ്പോൾ അമ്പത്തിമൂന്ന് കോടി രൂപയായിരുന്നു ചിത്രം ഈ ഒമ്പത് ദിവസം കൊണ്ട് വേൾഡ് വൈഡായിട്ട് കളക്ട് ചെയ്ത്. ഇന്നത്തെ കളക്ഷനോടെ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം അൻപത്തെട്ട് കോടിക്ക് അടുത്ത് കളക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ചിത്രത്തിന് കേരളത്തിന് മാത്രമല്ല കേരളത്തിന് പുറത്തും യു എയിലെല്ലാം വലിയൊരു വിജയമായിട്ട് മാറുന്ന കാഴ്ചയാണ് നേരെ എന്നൊരു സിനിമയ്ക്ക് ഇപ്പം നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ഉടൻ തന്നെ നൂറ് കോടി ക്ലബിൽ ഇടം നേടുമെന്നാണ് ചിത്രത്തിന്റെ ആരാധകർ പറയുന്നത്. എന്നാൽ വെക്കേഷൻ കഴിയുന്നതോടുകൂടി ചിത്രത്തിന്റെ കളക്ഷൻ ഇടിവ് സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. അപ്പം നേരെ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം നേരെ എന്ന് പറയുന്ന സിനിമയുടെ വരും ദിവസങ്ങളിലെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു.